നൊസ്റ്റു drawing part two. First part എല്ലാവർക്കും ഇഷ്ടമാണ്. നിങ്ങളുടെ വ്യൂസ് എന്ന് എനിക്ക് മനസ്സിലായി, ഒരുപാട് സന്തോഷം. അപ്പം സെക്കൻഡ് പാർട്ട് ദാ പിടിച്ചോ. നമുക്ക് വൺ ടു ത്രീ വെച്ചിട്ട് വരക്കാം. വണ്ണ് വെച്ചിട്ട് ഈ ഒരു ക്യാൻഡിൽ എല്ലാവരും വരച്ചിട്ടുണ്ടാവും അല്ലേ? പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഞാനും വരച്ചിട്ടുണ്ട്, അത് തന്നെയാണ്. രണ്ട് വെച്ചിട്ട് നമുക്കൊരു അരയന്നത്തെ വരച്ചാലോ? നല്ലൊരു അരയന്നത്തെ വരക്കാൻ പഠിക്കണോ? കമൻറ്റ് ചെയ്തോ. ഞാൻ പണ്ട് പഠിച്ചൊരു അരയന്നുണ്ട്, അതിനെ ഞാൻ വരക്കാൻ പഠിപ്പിക്കാം. മൂന്ന് വെച്ചിട്ട് നമുക്കൊരു കിളിയെ വരക്കാം. ഇതൊരു കോഴിക്കുഞ്ഞെന്നാണ് എൻ്റെ ഒരു അനുമാനം, അത് തന്നെയല്ലേ? ഇനി നാല് വെച്ചിട്ട് ഒരു മൃഗം, ഏത് മൃഗം, എങ്ങനത്തെ മൃഗം എന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. All up to yours. ഇതിൻ്റെ വാലും ആ ചെവിയൊക്കെ കണ്ടാൽ നമുക്കൊരു കഴുതേണ്ട ലുക്ക് വരും. പക്ഷേ വേറെ ചില ആംഗിളിലൊക്കെ നോക്കിയാൽ നമുക്കൊരു ഡോഗിനെ പോലെ തോന്നും. ഇനിയും നോക്കിയാൽ ഒരു പശുവിനെ പോലെ തോന്നും. അങ്ങനെ എന്തൊക്കെയോ തോന്നും. പോട്ടെ, ഇനി നമുക്ക് അഞ്ച് വെച്ച് എന്ത് വരയ്ക്കാം? അഞ്ച് വെച്ച് നമുക്കൊരു കിളിയെ വരയ്ക്കാം. ഇതും ഒരു കോഴിക്കുഞ്ഞാണെന്ന് വേണമെങ്കിൽ പറയാം. എന്താണെന്നറിയില്ല, കോഴിക്കുഞ്ഞുങ്ങളോട് എനിക്ക് പണ്ടേ ഒരു വാത്സല്യം. ഇനി ആറ് വെച്ചിട്ട് ആറ് വെച്ചിട്ട് നമ്മൾ പണ്ടേ വരക്കുന്ന തന്നെ പാമ്പ്. ഈ പാമ്പിനെ നമ്മൾ കുഞ്ഞിൽ ഒരുപാട് വരച്ചതല്ലേ അല്ലേ, സിക്സ് വെച്ചിട്ട്. ഇനി ഏഴ്, ഏഴ് കൊണ്ട് എന്ത് വരയ്ക്കാം? ഏഴ് കൊണ്ട് നമുക്ക് വരയ്ക്കാം. ഏഴ് കൊണ്ട് ഞാൻ വരക്കാൻ പോകുന്നത് നിങ്ങൾ തന്നെ അങ്ങ് കാത്തിരുന്ന് കണ്ടോ, ഒരു കൈറ്റാണ്, പട്ടം. ഏഴ് കൊണ്ട് മാത്രമല്ല, കൈറ്റ് വരക്കാൻ ഒരുപാട് ടെക്നിക്സ് വേറെയുണ്ട്. അതും വേണമെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇനി എട്ട്, എട്ട് വെച്ച് വരക്കുന്നത് കുറച്ച് അടിപൊളിയായിട്ടുള്ള ഒന്നാണ് കേട്ടോ. ഇത് നിങ്ങൾ പ്രതീക്ഷിച്ചോ എട്ട് വെച്ച് ഞാൻ ഇതാ ഇതാണ് വരക്കാൻ പോകുന്നതെന്ന്? ഇതെന്താണെന്ന് നിങ്ങൾക്ക് മുന്നേ ഗസ് ചെയ്യാൻ പറ്റിയോ? ഞാൻ എട്ട് വെച്ച് വരക്കുന്നത് തിരിഞ്ഞു നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. ഇനി ഒമ്പത് വെച്ചിട്ട്, ഒമ്പത് വെച്ചിട്ടും നിങ്ങളൊന്ന് ഗസ് ചെയ്ത് നോക്ക് ഞാൻ എന്താ വരക്കാൻ പോകുന്നതെന്ന്. ഒമ്പത് വെച്ചിട്ട് വരക്കുന്നത് കുറച്ചൊരു നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു drawing ആണ്. ഒരു കണ്ണടയൊക്കെ വെച്ച ഒരു മീശയൊക്കെയുള്ള ഒരു താടിയൊക്കെയുള്ള ഒരു അപ്പൂപ്പൻ, നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതിൻ്റെ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണേ. ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അത്രയേ ഉള്ളൂ. Thank you.